ഒരു കൈയിൽ സമാധാനത്തിന്റെ ഒലിവ് കമ്പും മറുകൈയിൽ സ്വാതന്ത്ര്യത്തിന്റെ തോക്കുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒലിവ് കമ്പ് എന്റെ കയ്യിൽ നിന്നും താഴെ വീണു പോകാതിരിക്കട്ടെ. തൊള്ളായിരത്തി എഴുപത്തിനാല് നവംബറിൽ ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭാ സ്ഥാനത്ത് പ്രത്യക്ഷപ്പെട്ട് യാസിർ അറാഫത്ത് നടത്തിയ പ്രസംഗം ലോകത്തിന് ആരായിരുന്നു ആ പോരാളി എന്നതിന്റെ രത്ന ചുരുക്കമാണ്. പതിറ്റാണ്ടുകളായി പോരാട്ടത്തിന്റെ അഗ്നിപർവ്വതങ്ങൾക്ക് മീതെ ജീവിച്ച ഒരു ജനത തന്നെയായിരുന്നു അക്ഷരാർത്ഥത്തിൽ യാസിറിലൂടെ യന്ത്രത്തോക്കും ഒലിവ് ചില്ലയുമായി സംസാരിച്ചത്, ശത്രുക്കളോടും മിത്രങ്ങളോടും പൊരുതിയത്. പലസ്തീനികളുടെ നിരന്തര പരാജയങ്ങളുടെ ചരിത്രത്തിൽ നിന്ന് പിറന്ന വിപ്ലവകാരി, അന്തമില്ലാത്ത പോരാട്ടങ്ങൾ ബാക്കിയാക്കി മരണം പുൽകി രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ആ ഓർമ്മകളുടെ തീക്കുണ്ടം കൂട്ടിയാൽ ആളിപ്പടരുക പലസ്തീനികൾ മാത്രമായിരിക്കില്ല, ലോകമെങ്ങുമുള്ള മനുഷ്യ മഹാവിമോചന പോരാളികൾ ഒന്നാകെയായിരിക്കും. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം പലസ്തീൻ ലോക ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും സംഘടിതവും ആസൂത്രിതവുമായ കൂട്ടക്കുരുതിയുടെ നടുവിൽ പൊട്ടിച്ചിതറി തീരുമ്പോൾ ജീവിച്ച അറഫാത്തിനേക്കാൾ കരുത്തനാവുകയാണ് മരിച്ച അറഫത്ത്. അറഫത്ത് ആയിരങ്ങളിലൂടെ പതിനായിരങ്ങളിലൂടെ പിറന്നു വീഴുന്നു, പൊരുതി മരിക്കുന്നു. സംഭവബഹുലമായ ആ ജീവിത കഥയ്ക്ക് അവസാനമില്ല.